Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മനുഷ്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമുക്ക് ഒരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്. അരുൺ രാജ് എന്നാണ് പേര്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ അരുൺ രാജിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും അരുൺ രാജിനെ തന്നെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. അരുൺ രാജ്.
എന്തുണ്ട്, സുഖമാണോ?
ആ അരുൺ രാജേ, ഞാനും കൂടി ചോദിക്കുക, സുഖമാണോ അരുൺ രാജിന്?
സുഖം.
സുഖം. ഇത് എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലത്.
നല്ലത്. ഇപ്പൊ എക്സാമൊക്കെ കഴിഞ്ഞോ?
എഴുതുന്നില്ല ഇപ്പം.
അതെന്താണ്
സാറ് നല്ലത്തിൽ പഠിപ്പിക്കാൻ ഇപ്പം നല്ലത്തിൽ പഠിപ്പിക്കുന്നില്ല.
പഠിപ്പിക്കുന്നില്ല, അതുകൊണ്ട് എഴുതുന്നില്ല, എക്സാം എഴുതുന്നില്ല.
ഉം.
ഓക്കെ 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 ആ ഓക്കെ ആ അപ്പം അഞ്ചില് ഒന്നുകൂടെ പഠിക്കുകയാണോ?
ഉം.
Okay okay. കൂട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്? നല്ല ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ സ്കൂളിൽ?
ഉണ്ട്.
ഏറ്റവും ബെസ്റ്റ് സുഹൃത്താരാണ്?
അഭിനവ്.
അഭിനവ് നന്നായിട്ട് പഠിക്കുമോ?
ഉം.
എങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ആയത് അഭിനവ്?
ആദ്യം ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെ പഠിക്കാൻ ഇച്ചിരി വീക്കായിരുന്നു.
രണ്ടുപേരും പഠിക്കാൻ വീക്കാണ്, അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടായി.
ഉം.
Very good. അപ്പോൾ അതാണ് നമ്മുടെ ആ പാതയ്ക്കനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുക. അപ്പോൾ നന്നായിട്ട് പഠിക്കുകയൊക്കെ വേണ്ടേ?
ഉം.
ഇപ്പൊ പഠിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം പഠിക്കാനൊക്കെ തുടങ്ങിയോ അഭിനവോ?
ഉം. ഉം. അഭിനവ് പഠിക്കാൻ തുടങ്ങി.
തുടങ്ങി. ശരി, നന്നായിട്ട് പഠിക്കണം കേട്ടോ. നല്ല പഠിച്ച് മിടുക്കനാവണം. നല്ല മിടുക്കനായിട്ട് നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് ഏഹ് നല്ല അടിപൊളിയാവണം.
ഉം.
ഓക്കെ.
ഓക്കെ.
പിന്നെ വേറെ വിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും അച്ഛനും ഞാനും എൻ്റെ ചേട്ടനും.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ചേട്ടൻ നവോദയ പഠിക്കുന്നു, പ്ലസ് വണ്ണിൽ.
അമ്മയും അച്ഛനൊക്കെ ജോലിയുണ്ടോ?
ഉണ്ട്.
എവിടെ വർക്ക് ചെയ്യുന്നു അമ്മ?
അമ്മ അംഗൻവാടി പഠിപ്പിക്കുന്നു, ഒരു സൂപ്പർവൈസർ.
അംഗനവാടി പഠിപ്പിക്കുകയാണോ? അച്ഛൻ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നു അല്ലേ?
ഉം.
ചേട്ടൻ എങ്ങനെ പാവമാണോ അതേ വില്ലനാണോ?
പാവം തന്നെ.
പാവം തന്നെ, അടിക്കത്തൊന്നുമില്ല.
അടിക്കും.
അതിലങ്ങനെ പാവമാവുന്നേ?
പഠിക്കാൻ ഇച്ചിരി പണ്ട് എനിക്ക് പഠിക്കാൻ ഇച്ചിരി മടിയായിരുന്നു അതിൻ്റെ. ആ.
ഓ, അതുകൊണ്ടാണ് അടിച്ചത് അല്ലേ?
ഉം. ഉം.
അരുണ് പണ്ട് പഠിക്കാൻ ഇച്ചിരി മടി കാണിച്ചപ്പോൾ ചേട്ടൻ അടി അടിച്ചു പഠിപ്പിക്കാൻ ശ്രമിച്ചു, അത്രയല്ലേ ഉള്ളൂ.
ഉം. ഉം.
അത് കുഴപ്പമില്ല. അത് അരുണിനോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ ചേട്ടൻ വിചാരിക്കും എൻ്റെ അനിയൻ നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അടിക്കുന്നതല്ല, ദേഷ്യമൊന്നുമല്ല അത്.
ഉം.
അത് നല്ല കാര്യമാണത്.
അറിയാം. ഉം.
ആ വെരി ഗുഡ്. അറിയാന്ന് പറയുന്നത് അതാണ് നമ്മുടെ നമ്മുടെ അരുൺ. അതാണ് കണ്ടോ, അരുൺ തന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് അല്ലേ അരുണേ?
ഉം.
ഓക്കെ. അപ്പം അതിനുശേഷം ഇപ്പം നന്നായിട്ടൊക്കെ പഠിക്കുന്നുണ്ടോ? അപ്പം അല്ലാതെ അടികൂടാറൊക്കെ ഉണ്ടോ?
ഉണ്ട്.
അല്ലാതെ അടികൂടാറുണ്ട്.
അടി കൂടാ ഞാൻ കേട്ട വേറേതാ.
അയ്യോ, വേറെന്താണ് കേട്ടത്? ഏ ചേട്ടൻ പഠിക്കാത്തതിന് ഇങ്ങോട്ട് അടിക്കും, തിരിച്ചടിക്കത്തൊന്നുമില്ലല്ലോ, നമ്മൾ നിന്ന് അടികൊള്ളും, അല്ല വേറെ വിഷയങ്ങളൊന്നുമില്ല.
അടി കൂടത്തില്ല. ഉം. ഇല്ല.
ഓക്കെ. ഇവിടെ വീട്ടിൽ ചുറ്റുവട്ടമൊക്കെ കളിക്കാനും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടോ?
ഉണ്ട്.
അവരൊക്കെ എങ്ങനെയാണ്?
ചിലർ നല്ലത്, ചിലർ കൊള്ളാത്ത.
കൊള്ളത്തില്ല. അതെന്താ കൊള്ളാത്ത?
ഉം.
എന്താ
ചിലർ എന്നെ എപ്പോൾ വന്നാലും ഇതാ കളിയാക്കും, എന്നെ കൊണ്ട്.
കളിയൊക്കെ ഞോണ്ടിയൊക്കെ ചെയ്യും. ആരാ അത് കളിയൊക്കെ ഞോണ്ടി ചെയ്യുന്ന കൊച്ചിന്?
അണ്ണൻ.
ആണോ? അതെന്തിനാ ഞോണ്ടുന്ന കളിയൊക്കെ ചെയ്യുന്നേ?
അവർക്ക് ഞാൻ ഒന്നും ചെയ്യാതിരിക്കത്തില്ല, അതുകൊണ്ട് ആരുടെ അടുത്തും.
ഒന്നും ചെയ്യാതിരിക്കത്തില്ല, ആരുടെ ചെയ്യാതിരിക്കത്തില്ല.
അതുകൊണ്ട് എപ്പോഴും വരും ഉണ്ട്.
എപ്പോഴും വന്ന് ഞോണ്ടും.
ഉം.
അയ്യടാ, നമ്മുടെ അരുൺ പാവമല്ലേ, നല്ല മിടുക്കനാണ്, സുന്ദരനാണ്. ഏഹ് പിന്നെ എന്തിനാ ഈ അരുണിനെ വന്നിങ്ങനെ ഉപദ്രവിക്കുന്നത്? അത് കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളൂ, ഇനി അരുണിനെ ഉപദ്രവിക്കത്തില്ല കേട്ടോ.
ഉം.
അരുൺ അങ്ങോട്ട് ചെന്ന് ചെയ്യത്തില്ലല്ലോ? ചെയ്തില്ല. സ്പോർട്സ് ഒക്കെ ഉണ്ടോ?
ഉം.
ഏതാ സ്പോർട്സാണ് ഇഷ്ടം?
ജോഗിങ് ജോഗിങ് ഉണ്ട്.
ജോഗിങ്.
ഉം.
ആ, എന്താണ്?
ഓട്ടം.
ഓട്ട മത്സരത്തിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ഉം.
പ്രൈസൊക്കെ മേടിക്കുമോ?
ഇച്ചിരി ഒക്കെ.
ഇച്ചിരി പ്രൈസ് മേടിക്കും അല്ലേ?
ഉം.
പകുതി പ്രൈസ് മേടിക്കും.
ഉം.
പിന്നെ പകുതി ആര് മേടിക്കും?
പക്ക് അങ്ങനത്തെ ഒന്ന് ഫസ്റ്റും സെക്കൻഡും കിട്ടത്തില്ല, സെക്കൻഡൊക്കെ കിട്ടും.
ആ, സെക്കൻഡ് കിട്ടും.
ഉം.
നമ്മളിനി ഫസ്റ്റൊക്കെ മേടിക്കണ്ടേ?
ഉം.
ഏ സ്കൂളിലൊക്കെ മത്സരമുണ്ടോ?
ഉണ്ട്.
സ്കൂളിലൊക്കെ ചേരാറുണ്ടോ? പങ്കെടുക്കാറുണ്ടോ?
ഉം.
ഏ സ്പോർട്സിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ഉം.
ഏ സ്കൂളിലൊക്കെ ഫസ്റ്റ് മേടിക്കണം കേട്ടോ.
ഉം.
ഏ എത്ര മണിക്ക് സ്കൂളിൽ പോകുന്നപ്പോഴാണ്?
ഉം.
രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
ഒരു ചോദിച്ചാ ഇപ്പം എട്ട് മണിക്ക്.
നേരത്തേക്ക് എത്ര മണിക്ക് എഴുന്നേക്കുമായിരുന്നു?
ഒരു ആറ് ഏഴ് മണി.
ആറേഴ് മണിക്ക് എഴുന്നേക്കും. സ്കൂളിൽ പോകണ്ടുള്ളതുകൊണ്ടാണോ ആറേഴ് മണിക്ക് എഴുന്നേക്കുന്നത്?
ഉം.
ഇപ്പോൾ സ്കൂളിൽ പോകണ്ടല്ലോ, അതുകൊണ്ട് എട്ട് മണിക്ക് എഴുന്നേക്കും.
ആ. ഉം.
സ്കൂളിൽ അങ്ങനെ ബസ്സിലാണോ പോകുന്നത്?
ആ, ഇപ്പം ഇതാണ്.
തിരിച്ചു വരുന്ന ബസ്സിലാണോ?
ആ.
ഫുഡൊക്കെ കൊണ്ടുപോകും ഉച്ചയ്ക്ക്?
ഉം.
ഏ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകും.
ഉം.
ചോറൊക്കെ കൊണ്ടുപോയി പഠിച്ച് എല്ലാം അടിപൊളിയാക്കി ക്ലിയർ ആക്കി വരും അല്ലേ?
ഉം.
വെക്കേഷനൊക്കെ എന്തൊക്കെയാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? എവിടെയെങ്കിലും പോകാനൊക്കെ ഇഷ്ടമല്ല?
ഇഷ്ടമാണ്.
എവിടെയെങ്കിലും പോയിട്ടുണ്ടോ വിനോദയാത്രയ്ക്കൊക്കെ?
പോയിട്ടുണ്ട് അമ്മയും അച്ഛൻ്റെ കൂടെ.
എവിടാ പോയിട്ടുള്ളത്?
വയനാട്.
വയനാട് എവിടെ പോയി?
വയനാട് ഇച്ചിരി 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 സ്ഥലത്ത്.
ഇച്ചിരി സ്ഥലത്ത് പോയി. എന്നാലും ഇച്ചിരി സ്ഥലത്ത്, ഇച്ചിരി ഏത് സ്ഥലമോ?
മീൻമുട്ടി.
മീൻമുട്ടയിലോ?
പേരൊന്നും എനിക്കറിയത്തില്ല.
പേരെന്ന് പറഞ്ഞാൽ ഏതായാലും നമ്മൾ പോയി കണ്ടു, സന്തോഷമായി അല്ലേ?
ആ. ഉം.
ഇനി എവിടെ പോകാൻ ആഗ്രഹം?
ഇനി ചേട്ടൻ വരുമ്പോൾ പോകുന്നുണ്ട്.
ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം ഏതാ?
അൽഫാം.
ന്യൂ ജെന്നാണ് അല്ലേ? പക്ഷെ നമുക്ക് ഇഷ്ടംപോലെ കഴിക്കും,
ഇത്ര കഴിക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് കഴിക്കും.
ഉം.
ഒരു ദിവസം എത്ര തവണ കഴിക്കും?
ഇച്ചിരി ദിവസത്തേക്ക് കഴിക്കത്തുള്ളൂ, ഒരു മാ- ഇച്ചിരി ദിവസം.
ആ, എപ്പോഴും കഴിക്കത്തില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ തോന്നുമ്പോഴൊക്കെ കഴിക്കും.
ഉം.
എന്തുകൊണ്ട് ഈ അൽഫാമിനോട് ഇത്ര ടേസ്റ്റ് വന്നേ?
ചാ- എനിക്ക് ഭയങ്കര ഇഷ്ടമായി തിന്നപ്പോൾ.
അതാ രുചി കൊണ്ട് സഹിക്കാൻ വയ്യ, അങ്ങനെ നമ്മളങ്ങ് അഡിക്റ്റായി അല്ലേ?
ഉം.
ദോശയെന്ന് പറഞ്ഞാൽ വീട്ടിലപ്പോൾ രാവിലെയൊക്കെ എന്ത് ചെയ്യും?
അല്ല, അതൊന്നും കുഴപ്പമില്ല. ദോശയൊക്കെ വീട്ടിൽ ഞാൻ തിന്നും, വീട്ടിലെ ഏറ്റവും കൂടുതൽ.
ഓ, നമുക്കൊരു സൈഡാണ് ഈ അൽഫാം.
ഉം.
അൽഫാമൊക്കെ ടേസ്റ്റാണ് അല്ലേ?
ഉം.
നേരെ മറിച്ച് രാവിലെ അൽഫാമൊക്കെ വീട്ടിലുണ്ടാക്കിയാൽ നമ്മളത് കഴിക്കും, കുറച്ചുകൂടെ കൊതിയോട് കഴിക്കും.
ഉം.
ഇതിപ്പോൾ കടയിൽ പോയില്ലേ മേടിച്ച് കഴിക്കുന്നേ?
ഉം.
ഏ കടയിൽ പോ
വീ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഉണ്ടാക്കുന്ന തിന്നുന്നത്.
അൽഫാമോ?
അല്ല, അല്ലാതെ വീട്ടിലുണ്ടാക്കുന്ന.
ഏ ആ, പിന്നെ അൽഫാം എപ്പോഴാണ് കഴിക്കുന്നേ?
ഉം, ചേട്ടൻ വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് ഒരു സന്തോഷത്തിൽ.
അതും വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ.
അല്ല, വർഷത്തേക്കല്ല, ചില മാസത്തേക്ക്, ഇച്ചിരി മാസത്തേക്ക് ചേട്ടൻ വരും.
ആ, എന്നിട്ട് കഴിക്കും.
സ്കൂൾ ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് കളിക്കും.
ഓഹോ, അങ്ങനെയാണ് പരിപാടി അല്ലേ?
ഉം.
ചേട്ടൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
ഉം. അഭിരാജ്.
അഭിരാജും അർജുൻ രാജും.
ഉം.
അർജുൻ നല്ല പേരാട്ടോ.
ഉം.
അർജുൻ ആരാന്നറിയാമോ?
മറ്റേ ദൈവം നമ്മളെ.
ആ, നമ്മുടെ ദൈവം അർജുൻ കൃഷ്ണനൊക്കെ പറയത്തില്ലേ മഹാഭാരതത്തിലെ അല്ലേ?
ഉം. ഉം.
അവരെയൊക്കെ അറിയാമോ?
ഇച്ചിരി പേരെ.
കുറച്ചുപേരെ അറിയാം. എങ്ങനെ പരിചയം അവരുമായിട്ടൊക്കെ?
ഉം. കാണും എൻ്റെ അപ്പൂപ്പൻ്റെ കൂടെയൊക്കെ ഇരുന്ന്
അപ്പൂപ്പൻ്റെ കൂടെയൊക്കെ കൂട്ടുകാരാണോ?
ഇരുന്ന് കാണും.
അപ്പൂപ്പൻ്റെ കൂട്ടിരുന്ന് കാണും അർജുനൊക്കെ.
ഉം. ടി വിയിൽ.
ഇപ്പൊ കൂട്ടുകാരനല്ല, വീട്ടിൽ ടി വിക്കകത്ത് വരുമ്പോൾ അങ്ങനെ കാണും അർജുൻ അല്ലേ?
ഉം.
അവരൊക്കെ ഇഷ്ടമാണോ?
ആ.
വേറെ എന്ത് പാട്ടൊക്കെ പാടുമോ?
ഇല്ല.
പിന്നെന്തൊക്കെയാ വേറെ ആക്ടിവിറ്റീസൊക്കെ?
ഏറ്റവും കൂടുതൽ സ്പോർട്സ് ചെയ്യത്തുള്ളൂ.
കരയൂ?
ഇച്ചിരി വരെ.
ഇച്ചിരി കരയും. എന്ത് പറയുമ്പോഴാണ് സങ്കടം വരുന്നത്? ആര് പറയുമ്പോഴാണ് സങ്കടം വരുന്നത് ഏറ്റവും കൂടുതൽ?
അങ്ങനെ ചോദിച്ചാൽ പറയാൻ അറിയത്തില്ല.
അച്ഛൻ വഴക്ക് പറയൂ?
ഉം.
അമ്മ വഴക്ക് പറയൂ? ഇല്ല.
അത്രയില്ല.
അണ്ണൻ വഴക്ക് പറയൂ?
ആ.
ഇവരിൽ ആര് പറയുമ്പോഴാണ് സങ്കടം കൂടുതൽ വരുന്നത്?
അച്ഛൻ.
അച്ഛൻ. അച്ഛനാണ് കൂടുതൽ സ്നേഹം, അതുകൊണ്ടാണ് സങ്കടം വരുന്നത്.
ഉം. അല്ല, എല്ലാ മൂന്നുപേരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
മൂന്നുപേരും ഇഷ്ടമാണ് അല്ലേ?
ഉം.
അച്ഛൻ തല്ലിയൊക്കെ ചെയ്യുമോ? അടിക്കൊക്കെ ചെയ്യുമോ?
അല്ല.
അടി വഴക്കല്ലേ പറയത്തുള്ളൂ.
ഉം.
അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. വഴക്ക് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
എനിക്ക് വേണ്ടി.
അല്ല, എന്ത് ചെയ്യുമ്പോഴാ? ചുമ്മാ ഒന്ന് വഴക്ക് പറയുമോ?
ഇല്ല, കുറച്ചൊക്കെ വേണം.
കുരുത്തക്കേട് കാണിക്കാൻ പോകും. അത് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ കുരുത്തക്കേട് കാണിക്കുന്നുണ്ടല്ലേ അച്ഛന് വഴക്ക് പറയുന്നത്.
ഉം.
പിന്നെ ആ നമ്മൾ കുരുത്തക്കേട് കാണിച്ച പിന്നെ അച്ഛനല്ലാതെ പിന്നെ ആരും ഒന്ന് വഴക്ക് പറയാനാ?
അതറിയാം. അതെനിക്കറിയാം.
അറിയാം. അതാണ് നമ്മുടെ അർജുൻ. കണ്ടോ, അർജുൻ അതൊക്കെ അറിയാം. അർജുൻ വേറെ ലെവലാണ് അല്ലേ അർജുൻ? ഏഹ് സ്കൂളിലൊക്കെ അടിയൊക്കെ കൂടാറുണ്ടോ?
ഉം.
കൂട്ടുകാരോട്ടൊക്കെ അടി കൂടാറുണ്ടോ?
ഇല്ല.
അടിയും പിടിയൊന്നും കൂടാറില്ല.
ഇല്ല.
വളരെ സൈലൻ്റ് ആണ്, പാവമാണ് സ്കൂളിലെ.
ഉം.
എത്ര വിദ്യാർത്ഥിയുണ്ട് ക്ലാസ്സിൽ?
ചോദിച്ചാൽ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ക്ലാസ്സിൽ.
അല്ല, സ്കൂളിൽ ഇരുപത്തൊമ്പത് കുട്ടികളുണ്ട്. ആ, ഇരുപത്തൊമ്പത് കുട്ടികളുണ്ട് അല്ലേ?
ഉം.
ബെസ്റ്റ് സാർ ആരാണ്? ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ആരാ?
Shirley teacher.
Shreya teacher.
Shirley.
Shirley teacher എന്ത് പഠിപ്പിക്കുന്നേ?
ഉം. ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ.
ഉം.
അതുകണക്ക് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ സ്പോർട്സൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാം.
ഉം.
ഭാവിയിൽ പഠിച്ച് വളർന്ന് വലുതായി ആരാകാനാണ് ആഗ്രഹം?
ഒന്നുമില്ല.
ഇപ്പം ആഗ്രഹങ്ങളൊന്നും ഇല്ല.
ഉം. വലുതാകുമ്പോൾ തീരുമാനിക്കാം.
വലുതാകുമ്പോൾ വലുതാകുമ്പോൾ തീരുമാനിക്കും നമ്മൾ ആരാകണം എന്നുള്ളത്.
തീരുമാനിക്കും. ഉം. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഷെഫ് ആവാനാണ്.
ഷെഫാവാൻ.
ഉം.
ഓ my God, നല്ല ടേസ്റ്റായിട്ടുള്ള ആഹാരമൊക്കെ കഴിക്കാൻ പറ്റുമല്ലോ ഷെഫൊക്കെ ആയിക്കഴിഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമോ തന്നെ തന്നെ?
വീട്ടിൽ ആ
ഉണ്ടാക്കും. Very good. ചുമ്മാ തന്നെ ഷെഫാവാനുള്ള ആഗ്രഹം വന്നത്. എന്തൊക്കെ ഉണ്ടാക്കും സ്വന്തമായിട്ട്?
ദോശയൊക്കെ ഉണ്ടാക്കാം.
ദോശയ്ക്ക് എന്തൊക്കെ ചേർക്കും?
മാവ്.
മാവ് ചേർക്കൂ അല്ലെ?
ആ മാ ചോറ്, മറ്റേ മറ്റേ വേവിച്ച ചോറും അരിയും ഇച്ചിരി വെള്ളവും വേറെ സാധനമുണ്ട്, എന്താണ്?
മാവാവാൻ എന്തൊക്കെ ചേർക്കും? ആ, അരിയും വെള്ളവും. ആ, അതെന്തായിരുന്നു അതെന്തായിരുന്നു ഷെഫാവാനുള്ള ആളാ പറ.
അല്ല, അരിന്ന്.
ഉഴുന്ന. ഉഴുന്ന് ഉഴുന്നും ചേർത്ത് ആട്ടി ദോശയൊക്കെ ചുടും.
ഉം.
സ്വന്തമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
ഉം. ഉം.
അപ്പൊ ഈ ഉഴുന്നിന്റെ വരെ പയറാണോ തട്ടിയിട്ടുള്ളത്? അത് ദോശ ഇട്ടിട്ട് ദോശ തന്നെ ആയിരുന്നോ നോക്കിയോ ഒന്നുകൂടെ നല്ലോണം?
ഉം.
ഏ ദോശ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നോ?
ഉം. ആ.
പിന്നെ എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം?
ചപ്പാത്തിയൊക്കെ, ചായയൊക്കെ.
ചപ്പാത്തി അറിയാം, ചായ ഇടും.
ഉം.
ഓ വെരി ഗുഡ്. അപ്പോൾ നല്ലൊരു ഷെഫാണ്. ഇപ്പോഴേ നല്ല ഷെഫിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ നല്ല അടിപൊളി ഷെഫൊക്കെ ആവട്ടെ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ആഹാരമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റട്ടെ. ഒരു രണ്ടുപേരും ഒന്ന് പാടി കേൾപ്പിക്കാം ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാട്ട്.
പാടാൻ ഭയങ്കര തെറ്റും. ഉം.
അതിലൊന്നും ഒരു കുഴപ്പമില്ലെന്ന്.
പാടാൻ അറിയത്തില്ല ഒട്ടും.
ഒരു പാട്ടും അറിയില്ല, പുതിയ ഒരു പാട്ടും അറിയത്തില്ല. അതൊരു പാട്ട് ഇഷ്ടമല്ലേ?
പാട്ടിഷ്ടം, പക്ഷെ പാടാൻ അറിയത്തില്ല.
ആ, ഇനിയിപ്പോൾ പാട്ടൊക്കെ പഠിക്കണം കേട്ടോ. ഏതെങ്കിലുമൊക്കെ രണ്ടു വരിയൊക്കെ പാടി പഠിക്കണം.
ഉം. ഉം.
ഓക്കെ, അപ്പം അർജുന് നല്ല അടിപൊളി ഒരു ഷെഫാവാനാണ് ആഗ്രഹമെങ്കിൽ നല്ല ഷെഫാവുക.
ആ.
അതിലുപരി നന്നായിട്ട് പഠിക്കുക.
ഉം.
പഠിച്ച് അതിലും നല്ല ജോലികൾ കിട്ടാൻ നോ- കിട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ?
ഉം.
ഏ അപ്പം അത് നോക്കുക.
ഉം.
ഇപ്പം പല കുട്ടികൾക്കും പല ആഗ്രഹങ്ങളാണ്. ഉം? അതുപോലെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ കേട്ടോ. എന്നിട്ട് പഠിക്കുക, നല്ല മിടുക്കനായി വരിക കേട്ടോ.
ഉം. ഉം.
ഓക്കെ ഓക്കെ, അപ്പം ഓൾ the best.
ഉം.